ഹായ് ഹലോ, ഇന്ന് നമുക്ക് ഒരു healthy ഉണ്ട അല്ലെങ്കിൽ ലഡ്ഡു എന്ത് വേണമെങ്കിലും പറയാം. അങ്ങനെ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ലഡ്ഡു ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ആദ്യം വേണ്ടത് കുറച്ച് അരിയാണ്. ഞാനിവിടെ ഒരു അര ഗ്ലാസ് അരി എടുത്തിട്ട് ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്, നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ബദാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡ്രൈ നട്ട്സ് ഉണ്ടെങ്കിൽ അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു ഒന്നര അച്ച് ശർക്കര എടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഉരുക്കി എടുക്കുന്നുണ്ട്. മധുരം ഇവിടെ പൊതുവേ കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് മധുരം മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിനുശേഷം വറുത്ത് വെച്ചത് നന്നായിട്ട് ചൂടാറിയ ശേഷം നന്നായിട്ട് അത് പൊടിച്ചെടുക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് അമൃതം പൊടിയാണ്, കുട്ടികൾക്ക് അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്നത്. അത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ചൂടാക്കിയെടുത്തിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടിയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് യോജിപ്പിച്ച ശേഷം നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഓരോരുത്തർക്ക് മധുരം കൂടുതൽ വേണ്ടവർക്ക് നമുക്ക് കുറച്ചുകൂടി ശർക്കര ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ പൊതുവെ എല്ലാത്തിനും കുറവായതുകൊണ്ട് കുറച്ച് മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. നന്നായിട്ട് യോജിപ്പിച്ച ശേഷം നമ്മൾ കൈകൊണ്ട് തന്നെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. ഞാൻ ചെയ്യുന്നത് പോലെ ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആയിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഉണ്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുറേ അമൃതം പൊടിയൊക്കെ നമുക്ക് അംഗനവാടിയിൽ നിന്ന് കിട്ടിയിട്ട് നമ്മളത് എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തു പറഞ്ഞു വെച്ചാൽ അവർ ഇഷ്ടത്തോടു കൂടി നമുക്കത് കഴിക്കുന്നത് കാണാം. ഒരു അടപ്പുള്ള കണ്ടെയ്നറിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് കുറേ നാൾ വരെ നമുക്കിത് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അമൃതം പൊടിയൊക്കെ വീട്ടിൽ നിറയെ ഇരിക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ tata, bye bye, see you.